Mapac, your perfect packaging partner.
Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
All Kerala Chess Association for the ബ്ലൈൻഡിന്റെയും Y M C എയുടെയും സംയുക്താഭിമുഖ്യത്തിൽ കാഴ്ച പരിമിതിയുള്ളവർക്കായി അഖില കേരള ചെസ് ചാംബ്യൻഷിപ്പ് നടത്തി. ലോക ചെസ് ചാമ്പ്യൻഷിപ്പിലേക്ക് സെലക്ഷൻ നേടിയ ആയിഷ സൈനബ് ആദ്യ കരുനീക്കി ഉദ്ഘാടനം ചെയ്തു.
എൻ്റെ പേര് ലിജോ മണ്ണാറപ്രായിൽ. ഞാൻ ഇതിൻ്റെ സംഘാടക സമിതി ചെയർമാനാണ്.
കാഴ്ച പരിമിതിയുള്ളവരുടെ ചെസ് എന്ന് പറയുന്നത് മറ്റ് മത്സരങ്ങളിൽ നിന്ന്, മറ്റ് കായിക ഇനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ഒന്നാണ്. കാരണം പല കളികളിലും കാഴ്ച പരിമിതിയുള്ളവർ ഏർപ്പെടുമെങ്കിലും ചെസ് എന്ന കളി യാതൊരുവിധ അനുരൂപീകരണവും നടത്താതെ തന്നെ കാഴ്ചയുള്ള ആളുകളുമായി കാഴ്ചയില്ലാത്തവർക്ക് കളിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. ഒരു ഉൾച്ചേർന്ന സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഇക്കാലത്ത് ഈ ചെസ് കളിക്ക് വലിയ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് സർക്കാരിൻ്റെയും സ്പോർട്സ് കൗൺസിലിൻ്റെയും നിർലോഭമായ സഹായ സഹകരണങ്ങൾ ഞങ്ങളോടുണ്ടാകണമെന്നാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കുവാനുള്ളത്. നൂറോളം കാഴ്ച പരിമിതിയുള്ള അംഗങ്ങൾ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്തിച്ചേർന്ന് പങ്കെടുക്കുന്ന ഈ ടൂർണമെൻറ്റ് തീർച്ചയായിട്ടും കാഴ്ച പരിമിതിയുള്ളവർക്ക് ആത്മവിശ്വാസവും ഞങ്ങളോടൊപ്പം ഈ സമൂഹമുണ്ട് എന്ന ഒരു തോന്നലും ഉണ്ടാക്കുന്നതിന് സഹായകരമാണ്.
ഓപ്പൺ വിഭാഗത്തിൽ നിന്നും വിജയിച്ച പതിനഞ്ച് പേരും ജൂനിയർ വിഭാഗത്തിൽ വിജയിച്ച അഞ്ചു പേരും വനിതാ വിഭാഗത്തിൽ വിജയികളായ മൂന്ന് പേരും ഓഗസ്റ്റിൽ നടക്കുന്ന ദേശീയ സെലക്ഷൻ ടൂർണമെന്റിൽ പങ്കെടുക്കും.
മണ്ണാറപ്രായിൽ അച്ഛൻ സാധാരണ സമൂഹത്തിലുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളോടും പ്രതികരിക്കുകയും അതിനൊന്നും വരുന്ന അനീതികൾക്കെതിരെ പോരാടുകയും ചെയ്യുന്ന ഒരു പോരാളിയായിരുന്നു. അതുകൊണ്ടാണ് ഈ ആലുവ ടൗണിലെ ട്രാഫിക് കൺജഷനെതിരായിട്ടും ഒക്കെ പ്രവർത്തിച്ചിരുന്നത്. I F സിയുടെ പല ഫംഗ്ഷനുകൾക്കും ഞാൻ ഹൈക്കോടതി ജഡ്ജിയാണ്. ബ്ലൈൻഡ് സ്കൂൾ അച്ഛൻ നിരന്തരം പ്രവർത്തിച്ചിരുന്ന ഒരു വ്യക്തിയെ പ്രശ്നങ്ങൾ, അതായത് ഒരു കാലത്ത് ബ്ലൈൻഡ് സ്കൂൾ ഗവൺമെന്റ് ഏറ്റെടുക്കും, നടത്തി അവസാനം ആ സ്കൂളിന്റെ മാനേജ്മെന്റ് തിരിച്ച് ഒക്കെ മണ്ണാർപ്രായിൽ അച്ഛനാണ്. മണ്ണാർപ്രായിൽ അച്ഛനുമായി വളരെ ഊഷ്മളമായ ഒരു ബന്ധമായിരുന്നു ഞങ്ങൾക്കുണ്ടായിരുന്നത്. കൂടി ഓർക്കുന്ന ഒരു വസ്തുതയാണ്. അങ്ങനെ ഒരു ബഹുമുഖ പോലെ അത് നമ്മുടെ എസ് എൻ ഡി പിയുടെ ആശ്രമത്തിലും അതിലൊക്കെ പൊതുജന നന്മയെ മുൻനിർത്തി അദ്ദേഹത്തിന്.
Justice. Sixth position we have. Seventh we have. Eighth position we have Karthikeyan R. Ninth position we have Mohammed Rahil. Naushad K M. Naushad Hidan K P. Munir Pattambi. അടുത്തതായി നെക്സ്റ്റ് കാറ്റഗറി പൊസിഷൻ വിന്നർ ആണ്. എല്ലാവരും നല്ലൊരു കൈയ്യടി കൊടുക്കൂ. Third position Reji. And now next second position. Now the champion.